എട്ട് വർഷത്തോളമായി ഒരേ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്ന് മാത്രം സിനിമകൾ ചെയ്യുക എന്ന പ്രത്യേകതയുണ്ട് അഷ്കർ സൗദാന്.
എടാ, ഞാൻ പറഞ്ഞില്ലേ ഇവന് ചെറിയ പരിപാടിയായിട്ട് വരത്തില്ലെന്ന് എനിക്കറിയാം. ആ.
അഷ്കർ സൗദാൻ വീണ്ടും ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ മറ്റൊരു സിനിമയുമായി എത്തുന്നു. besty എന്നാണ് ഈ സിനിമയുടെ പേര്. മലബാർ പശ്ചാത്തലമുള്ള ഈ സിനിമയിൽ കൂടെ സാക്ഷി അഗർവാൾ, ഷാഹിൻ സിദ്ദിഖ് എന്നീ പ്രതിഭകൾ കൂടി ചേരുന്നുണ്ട്. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. ഏഹ് വീണ്ടും ആ അതേ പ്രൊഡക്ഷൻ ഹൗസിലൊരു സിനിമ. ഈ വട്ടം ഏഹ് നമ്മൾ ഡി എൻ എയിൽ കണ്ടതുപോലുള്ള ആക്ഷൻ പരിവേഷത്തിനൊക്കെ അപ്പുറത്തേക്ക് കുറച്ചുകൂടി മലബാറിൻ്റെ സൗഹൃദത്തിൻ്റെ സ്നേഹത്തിൻ്റെ കഥ അങ്ങനെ അവതരിപ്പിക്കുക എന്നുള്ളതാണോ ബെസ്റ്റിയുടെ പ്രത്യേകത?
പറയത്തില്ല, കൊന്നാലും പറയത്തില്ല. ഇതിൽ ആക്ഷനുണ്ട്, പരിപാടികൾക്ക് വേറെ ലെവലിലാണ്.
ആ
നമുക്ക് കോസ്റ്റ്യൂം കാണുന്ന പോലെയല്ല.
ഉം, ഉം, ഉം.
പല ഏഹ്, ക- ആ, പലതരം ക്യാരക്ടർ, ഞാൻ ഒരാൾ തന്നെ പല ക്യാരക്ടർ ചെയ്യാനുണ്ട് ഈ പടത്തിൽ.
മൾട്ടി കളേർഡ്. അതെ അതെ,
അതൊന്നും നമുക്ക് വെളിയിൽ പറയാൻ പറ്റില്ല.
ഓ ഹോ ഹോ ഹോ
പലതരം പരിപാടികളുണ്ട് ഇതിൽ സിനിമയിൽ,
ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്.
ഓക്കെ.
അതെ നല്ല ഭംഗിയായി അഷ്കർക്ക് ചെയ്തിട്ടുണ്ട്.
ഷെയ്ഡ്സ് ഉണ്ട്. നമുക്ക് ഒരുപാട് മ- ആ ഞാൻ നേരത്തെ പറഞ്ഞു എന്നെ പുകഴ്ത്തണം.
യെസ്,
ഞാൻ ഇവര് പുകഴ്ത്തി പുകഴ്ത്തി മടുത്തേ. എന്നെ പുകഴ്ത്താൻ വേണ്ടി നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞാൻ, എന്നെ കറക്റ്റായിട്ട് എന്നെ ഒന്ന് പൊക്കി പറഞ്ഞേക്കണമെന്ന്.
അതെ തന്നെ. ഫൈറ്റ്, സോങ്സ് എല്ലാം, റൊമാൻസ് എല്ലാം ഗംഭീരമായി ചെയ്തിരിക്കുന്നു.
ആ ഹാ ഹാ.
Thank you.
Shiny Sulekha Manzil അല്ലെങ്കിൽ സുഡാനി ഫ്രം നൈജീരിയ ഒക്കെ എക്സ്പ്ലോർ ചെയ്തൊരു മലബാറിൻ്റെ സംസ്കാരമുണ്ടല്ലോ, ആ, വളരെ സൗഹാർദ്ദപരമായി സ്നേഹത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഏരിയ എന്നുള്ള വിധത്തിൽ അങ്ങനത്തെ ഒരു ആംഗിൾ ബെസ്റ്റിയിലുണ്ടോ? അതോ ഇത് ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനർ അതിനൊരു ഫ്ലേവറായി മാത്രം മലബാർ വരുന്ന അങ്ങനെയാണോ?
അല്ല, ആ രണ്ട് സിനിമയുടെയും ഏറ്റവും പ്രധാനം അതിൽ റിലേഷൻഷിപ്പാണല്ലോ.
ആ ആ
സുലേഖ മൻസിൽ ഒരു ബ്രദർ ആൻഡ് സിസ്റ്റർ, വർഷങ്ങളായിട്ട് സംസാരിക്കാതിരിക്കുന്ന ഒരു ബ്രദറും സിസ്റ്ററും അവരുടെ അവരുടെ ഒരു എന്താ പറയുക, റീയൂണിയൻ പോലെയാണ് വരുന്നത്.
അതെ, റീയൂണിയനാണ്.
ഇതിൽ അങ്ങനെ തന്നെയാണ്.
ആ
നമുക്കൊരു സോളിഡ് ഫാമിലി സ്ട്രക്ചറിൽ വരുന്ന ഫ്രണ്ട്ഷിപ്പിന് ഇമ്പോർട്ടൻസ് ഉള്ള സ്റ്റോറി ഉണ്ട്.
ഉം, ഉം, ഉം.
കൂടാതെ നമ്മളത് സെറ്റ് ചെയ്തപ്പോൾ നമ്മളത് പൊന്നാനിയും, കാര്യം നമ്മുടെ പ്രൊഡ്യൂസർ അവിടെ നിന്നാണ്.
ഉം. ഉം, ഉം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഇൻവോൾവ്മെൻറ്റ്സ്, ഇൻപുട്സും ഉണ്ട്. സോങ്സിലായാലും ഇതിൻ്റെ ഒരു മൊത്തത്തിൽ കോസ്റ്റ്യൂംസിൽ, നമ്മുടെ കഥയിൽ, ഞാൻ കാസ്റ്റിങ്ങിൽ ഞങ്ങളൊക്കെ വരാൻ കാര്യം ഞങ്ങളുടെ ബോസ് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പെറ്റ് പ്രോജക്റ്റാണ്, അദ്ദേഹത്തിൻ്റെ ഒരു വിഷനിൽ ഉണ്ടാക്കിയ പ്രോജക്റ്റ് ഷാനൂക്ക ഭംഗിയായിട്ട് അത് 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 ക്യാപ്ചർ ചെയ്തു എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ഉം. ம். சாக்ஷி மேம், இந்த தமிழ்நாட்டில் வித்தியஸ்தமான ஸ்லாங்ஸ் இருக்குல்ல, நெல்லை ஸ்லாங், மதுரை ஸ்லாங், அந்த மாதிரி எங்கள் மலையாளத்திலும் நிறைய ஸ்லாங்ஸ் இருக்குது. அதில் கொஞ்சம் டஃப்பான ஸ்லாங் தான் இந்த மலபார் ஸ்லாங். கொஞ்சம் தப்புனா கூட அது கொஞ்சம் ரொம்ப ட்ரமாட்டிக்காக கொஞ்சம் ஓவராக போயிடும்.
ஆமாம் ஆமாம் ஆமாம்.
ஸோ உங்களுக்கு அந்த டயலாக்ஸ் பேசும்போது இந்த ஸ்லாங் பிடிக்கிறதுக்கு, malayalam பேசுறதுக்கு எவ்வளோ டஃப்பாக இருந்தது? அதை எப்- எப்படி அதை
இல்லை, கண்டிப்பாக டஃப்பாக தான் இருந்தது. ஸ்டார்டிங்கில் நான் இந்த கேரக்டர் கேட்கும் போது, மொத்தமாக கேரக்டர் புரிஞ்சுக்கும் போது, இதோட என்ன எசன்ஸ் இருக்குது இந்த ஷாஹினா கேரக்டர் புரிஞ்சுக்கும் போது எனக்கு புரிஞ்சிச்சு. ஏன்னா it's a proper Malabar Muslim Kerala Malayali Muslim character.
ம்
So அதுக்கு எவ்வளோ விஷயங்கள், அதுவும் கேரக்டர் கிராஃப் மாற்றிட்டே இருக்கும். நீங்கள் படம் பார்க்கும்போது தெரியும். ஒரு ஆர்த்தடாக்ஸ் ஃபேமிலி, ஒரு ரிச் ஆர்த்தடாக்ஸ் ஃபேமிலிலேருந்து கேரக்டரைசேஷன் ஸ்டார்ட் ஆகிட்டு அது எப்படி டிஃப்ரெண்ட் டிஃப்ரெண்ட் ஷேட்ஸ் காமிக்குது. ஸோ அந்த வேரியேஷனும் காமிக்கணும், but at the same time அந்த பேஸ் கேரக்டர் இருக்குல்ல, அந்த ஸ்லாங் ஃபீல், அதுவும் மிஸ் ஆகக்கூடாது.
ഉം, ഉം. ഉം, ഉം.
ஸோ அதுக்கு உண்டான ப்ரிப்பரேஷன் நிறையா பண்ணியிருக்கேன் நான்.
ഉം, ഉം, ഉം.
டைரக்டர் கூட டச்சில் இருந்துட்டு ஏடிஸ்க்கெல்லாம் அவ்வளோ டார்ச்சர் பண்ணுவேன் நான். டெய்லி டார்ச்சர் பண்ணிகிட்டே இருப்பேன். எனக்கு அந்த சீனோட அந்த டைலாக் அனுப்புங்க, இந்த லிப் லிப்ஸிங். ஏன்னா சாங்லேயும் பார்த்தீங்கன்னா நிறையா லிப்ஸிங்க் இருக்குது நம்ம லிரிக்ஸில்.
ഉം. ഉം, ഉം.
எனக்கு இது ஃபஸ்ட் எக்ஸ்பீரியன்ஸ் ஃபார் malayalam சாங்கில் நான் லிப்ஸிங் பண்ணுறது.
ഉം, ഉം, ഉം.
ஸோ பர்ஃபெக்டாகவும் வரணும்னு சொல்லிட்டு டெய்லி டார்ச்சர் பண்ணி லிரிக்ஸ் வாங்கி அதை அது அவங்கக்கிட்ட வாட்ஸ்அப்பில் வாய்ஸ் மெசேஜும் அனுப்ப சொல்வேன் டைலாக்ஸ், அதெல்லாம்
ഉം.
കാരണം ഒരു ഒരുപാട് കഷ്ടമുള്ള പരിപാടിയാണ്
ப்ராக்டிஸ்.
ഉം.
ലിപ്പ് ചെയ്തിട്ട് ഡാൻസ്. അതായത് തമിഴിലൊരു ആർട്ടിസ്റ്റ് ഒന്ന് malayalam ത്തിൽ അല്ലേ,
ഉം.
malayalam ത്തിൽ അതെ.
malayalam ത്തിൽ ആ ലിപ്പ് പഠിച്ചിട്ട് ഒരു ഡാൻസ് നല്ല രസമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കാരണം എൻ്റെ രണ്ട് പടത്തിലെ നായിക ആയതുകൊണ്ടല്ല,
ஸோ அது
ഉം.
ഞാൻ പൊക്കി പറയല്ല,
ആസ് എൻ ആർട്ടിസ്റ്റ് പെർഫോമർ.
ആ.
അതെ, കാരണം നന്നായിട്ട് അത്
ஸோ நிறையா
ആ.
ചെയ്തിട്ടുണ്ട്. കാരണം ആ ഡയലോഗ് പ്രസൻറ്റേഷൻ ആണെങ്കിലും നമുക്ക് സോ എനിക്ക് സത്യത്തിൽ സോങ് ലിപ്പ് പിടിക്കാൻ ഭയങ്കര പാടാണ്.
ആ, ആ.
തമിഴിൽ നിന്നൊരു ആർട്ടിസ്റ്റ് അവർ malayalam പഠിച്ച് കറക്റ്റായിട്ട് ലിപ്പ് പിടിച്ച് അത് ഡാൻസ് ചെയ്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അതിൽ കൂടുതൽ ഷെയ്ൻ നന്നായിട്ട് ഡാൻസ് ചെയ്തൊരു ഫസ്റ്റ് മൂവി അല്ലേ മോനെ?
ഉം, ഉം.
ആ ആ
ഇതൊരു
അവൻ്റെ
സോങ്
പുകഴ്ത്തൽ യത്നമാക്കി മാറ്റാനുള്ളതിന്.
ഞങ്ങളെല്ലാവരും പുകഴ്ത്തി പുകഴ്ത്തി അങ്ങോട്ട് ഇരിക്കും.
ആ,
അത് അതിലൊരു കുറവില്ല. അങ്ങോട്ടും ഇങ്ങോട്ട് പുകഴ്ത്ത്, അവൻ പുകഴ്ത്തും, ഞാൻ പുകഴ്ത്തും, ഞാൻ പുകഴ്ത്തും. അത്
இல்லை, நம்ம கல்யாணம் சாங்ல ரொம்ப கஷ்டப்பட்டுட்டு
ഡാൻസ്
കഷ്ടപ്പെട്ടു, അത് സത്യമാണ്, അത്
ആ.
ஆமா,
ഡാൻസ്
പുകഴ്ത്തിയതല്ല, അത് വളരെ സത്യമായ ഒരു കാര്യം.
ஆனா எஃபர்ட் போட்டாங்க, அவ்வளோ எஃபர்ட்.
ആ.
Yeah.
നല്ല എഫേർട്ട്.
Because ஷூட்க்கு நாலு நாள் முன்னாடி நானும் ஷாஹின் அப்போ தான் ஃபர்ஸ்ட் டைம் மீட் பண்ணுறோம். அண்ட் இவர் ஜிம் முடிச்சுட்டு, ஜிம்மும் மிஸ் பண்ண மாட்டார், ஜிம் முடிச்சுட்டு ஃபுல் டே என் கூட ப்ராக்டிஸ் பண்ணுவார்.
ആ, ആ, ആ.
நைட் ஃபுல்லாக நாங்கள் ஷூட் பண்ணுவோம். So it was a lot of work and நிறைய எஃபர்ட் போட்டிருக்காரு.
Yeah.
Same thing Ashkar fight சீன்லலாம் அவ்வளோ வாட்டி விழுந்து விழுந்து ஏஞ்சி ஏஞ்சி அவ்வளோ எஃபர்ட் போட்டிருக்காங்க, அவ்வளோ சூப்பராக பெர்ஃபார்ம் பண்ணாங்க. ஸோ எல்லா ஆர்டிஸ்ட்டும் அவ்வளோ ஹார்ட் ஒர்க் பண்ணியிருக்கோம் இந்த படத்தில். அதுக்கு உண்டான ப்ரிப்பரேஷனும் பண்ணியிருக்கோம்.
ഉം, ഉം, ഉം.
இப்போ ஃபைட் சீனெல்லாம் பார்த்தீங்கன்னா ஷாஹின் என்கிட்ட அவ்வளோ அடி வாங்கியிருக்காரு. No, I'm not joking, literally blood வர அளவுக்கு அடி
ആ. Okay, okay.
ബ്ലഡ് വേറെ അളവൊക്കില്ല,
வாங்கியிருக்காரு.
ആ.
பிளட்டு வந்துருச்சு வந்துருச்சு.
മൂക്കിടിച്ച് ബ്ലഡ് വരുത്തി ഷൈൻ്റെ.
அண்ட் அந்த ஷார்ட்ல நான் அவர் மூக்கு இப்படி பிடிச்சிருக்கேன், இப்படி பிளட்டு ஃப்ளோ ஆகுது எனக்கு ஃபுல்லாக அவருடைய மூக்குல இருந்து.
ഓ, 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 ഓ.
அந்த அளவுக்கு அடி வாங்கியிருக்காரு. நான் ஒரு பைக் ஸ்டன்ஸ் பண்ணும்போது புல்லட் ஓடிட்டு இருப்பேன் இந்த இந்த மூவியில். அதான் சொன்னேன்ல, அந்த முஸ்லீம் கேரக்டர்லேருந்து ஒரு
ഓ, ഓ.
ഉം, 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 ഉം.
டிரான்சிஷன் பார்ப்பீங்க. அந்த புல்லட்ல ஸ்டன்ஸ் பண்ணும்போது விழுந்துட்டேன் நான்.
ഓക്കെ.
விழுந்துட்டு ஃபுல்லாக இங்கேருந்து இங்கே வரைக்கும் ப்ளூ, அந்த ரத்தம் காய் ப்ளூ ஆயிடும்ல, கால் கூட என்னால் லிஃப்ட் பண்ண முடியல. ஆனாலும் அடுத்த சீன் நான் ஃபைட் பண்ணிட்டு இருக்கேன். ஸோ அந்த அளவுக்கு ஹார்ட் அண்ட் சோல் போ போட்டிருக்கோம் நம்ம இந்த படத்தில்.
ഓക്കെ.
ஸோ
കാരണം
ഓ, ഹോ, ഹോ.
ப்ரிப்பரேஷன் எவ்வளோ பண்ணியிருக்கோம்.
ഉം, yeah.
ആ, ആ.
കാരണം ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത പടമാണ്. കാരണം അതിന് വേണ്ടി നമ്മൾ ഏറ്റവും സപ്പോർട്ട് ചെയ്ത് നമ്മുടെ പ്രൊഡ്യൂസറാണ്, പിന്നെ ഇതിൻ്റെ ഡയറക്ടർ ഷാനു സമ്മദ്.
எஸ்,
കാരണം നമ്മൾ ചെയ്യ ഞാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ മടി പിടിച്ചൊക്കെ ഇരിക്കും. വഴക്കെന്ന് പറഞ്ഞ് വഴക്കിട്ടിട്ട് നീ ചെയ്ത് എനിക്ക് സാധനം കിട്ടണം അഷ്കറെ, നീ തമാശ കളി.
ഉം, ഉം.
അവിടെ ഇപ്പം ആ മൂലയ്ക്ക് എവിടെ ഇരിപ്പുണ്ട് ഡയറക്ടർ, പാവമായിട്ടിരിക്കും. സ്പോട്ടിൽ പുള്ളിക്ക് പുള്ളിയുടെ സാധനം കിട്ടണം, പുള്ളിക്ക്
ஆமாம்.
ഉം, ഉം, ഉം.
ഇത് റിയാ സാധനം വേണം. അപ്പം എന്നോട് പറയാം അഷ്കറെ ഇത് വേണം ഇത് വേണം. ഞാൻ മടി പിടിച്ചിട്ട് ഞാൻ അപ്പം ആക്ഷൻ പറയുമ്പോൾ നമ്മൾ ചെയ്തില്ലേ, നമ്മുടെ പണിയല്ലേ, ചില്ലറ കിട്ടണ്ടേ, പ്രൊഡ്യൂസറല്ലേ എന്നെ തട്ടി കൊടുത്തിട്ട് കൊടുത്തില്ലേ.
അതെ.
അപ്പോൾ അദ്ദേഹം എന്നെ
ஒரு ஒரு செகண்ட், ஆமாம், ஒரு ஒரு செகண்ட் நமக்கு அந்த மைண்டில் தான் தாட் இருக்கும்.
അതെ അതെ
ப்ரொடியூசர் ஒருத்தர் அவ்வளோ கஷ்டம், அவ்வளோ நம்பிக்கை வச்சுட்டு இருக்காங்க
അതെ എത്ര
ഉം.
நம்ம மேலே. ஸோ அந்த மிஸ் ஆகிடக்கூடாது எந்த second. One main thing is நம்ம ஸ்டண்ட் மாஸ்டர், அவர்
ഉം.
ഓ യാ
பற்றி நான் பேசி ஆகணும். ஃபீனிக்ஸ் பிரபு மாஸ்டர், அவங்க டர்போ மூவி முடிச்சுட்டு, மமுதா மம்முட்டி
ഉം.
മമ്മൂക്കയുടെ
சாரோட மூவி முடிச்சுட்டு நம்ம படத்துக்கு வரும்போது எந்த பவரில் வந்திருப்பாங்க, அந்த பவர் நம்ம மேட்ச் பண்ணோம்ல.
ഉം, ഉം, ഉം.
കറക്റ്റ്.
ஸோ அதுக்கு உன்னாண்ட ஒரு கோரியோகிராஃபர் வர்றாரு, ஸ்டண்ட் மாஸ்டர் வர்றாருன்னா நம்மளுக்கும் அந்த எனர்ஜி பத்து வாட்டி ஜாஸ்தி ஆகிடும். இந்த வலியெல்லாம் ஒன்றுமே தெரியாது அப்போது.
ഉം, ഉം.
ஜஸ்ட் அந்த சீன், அந்த அவுட்புட், அந்த செவன்ட்டி எம்எம் ஸ்க்ரீனில் என்ன வரப்போகுது அது மட்டும் தான் மைண்டில் இருக்கும்.
ഉം.
നമ്മൾ ആക്ഷൻ പറയുമ്പോൾ അതാണ് നമ്മുടെ പരിപാടി, നമ്മൾ ആക്ഷൻ കട്ട് അല്ലേ, അതാണ് നമ്മുടെ സിനിമയിൽ ലൈഫ്.
ஏ that's it.
അപ്പം ആക്ഷൻ കട്ടിൽ സാക്ഷി ഒന്ന് ഷെയ്ന് കൊടുത്തു, അതിന് മൂക്കി എന്നൊക്കെ ബ്ലഡ് വന്നു.
ഉം, ഉം.
ആത്മാർത്ഥത കൊണ്ടാണ്, അവളോ ഡെഡിക്കേഷൻ
ഈ ഈ കൊമേർഷ്യൽ ഹീറോ ആവുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമായിട്ടൊരു കാര്യമാണ് അഷ്കർ. കാരണം ഫൈറ്റ് ചെയ്യണം, ഡാൻസ് ചെയ്യണം, ഇത് ആളുകൾക്കൊരു റിലേറ്റബിലിറ്റി ഉണ്ടാവണം, ഈ അയൽപ്പക്കത്തെ പയ്യൻ എന്നുള്ള കാര്യം ആളുകൾക്ക് ഫീൽ ആവണം. ഇപ്പോൾ സിനിമയിലേക്ക് വരുന്ന സമയത്തും ഈ ഒരു കൊമേർഷ്യൽ ഹീറോ ആവുക, അതായത് എല്ലാ കാര്യങ്ങളും ഫൈറ്റും ആ എല്ലാം തികഞ്ഞ ആ, എല്ലാ ഒരു ഫുൾ പാക്കേജ് ആവുന്ന ഹീറോ ആവുക, അങ്ങനെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
എല്ലാം തെളി എല്ലാം തികഞ്ഞ. എനിക്ക് സത്യത്തിൽ ഡാൻസ് അറിയത്തില്ല, ഫൈറ്റ് അറിയത്തില്ല, അഭിനയിക്കാൻ അറിയത്തില്ല.
ഉം. ഉം.
മോഹം മാത്രമേ ഉള്ളൂ, നമുക്ക് ആഗ്രഹമാണ് ചെയ്യാനുള്ള, അഭിനയിക്കാനും അറിയത്തില്ല, ആഗ്രഹമാണ് നമുക്ക് സിനിമയിൽ വരണം, ഇത് എന്ത് ചെയ്യാം, അത് എല്ലാവർക്കും മോഹമല്ലേ സിനിമയിൽ വന്നൊരു പത്ത് പേര് കാണുക, ആ നമ്മൾ നടനാണ്, അല്ല സിനിമയിൽ വന്ന് പത്ത് പേരെ നമുക്കത് എത്തിപ്പെടാൻ പറ്റിയല്ലോ എന്നുള്ളതാണ് സന്തോഷം.
ആ ആ. ഉം, ഉം. ഉം.
കാരണം അതിൽ നമ്മൾ പിന്നെ അവിടെ കടന്ന് പ്രയത്നിക്കുകയാണ് ഡാൻസ് പഠിക്കുക.
ഓക്കെ ഓക്കെ.
കാരണം ഷെയ്നൊക്കെ നന്നായിട്ട് ഞാൻ ഞങ്ങളെ കണ്ടിട്ട് പുകഴ്ത്തി പറയല്ല, കാരണം അദ്ദേഹം ഷെയ്ൻ നന്നായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ അത്ഭുതപ്പെട്ടു.
ഉം, ഉം, ഉം. ഉം, ഉം.
ആ ഷെയ്ൻ ഞാൻ ഡാൻസ് ചെയ്യും, എന്നെക്കൊണ്ട് പറ്റത്തില്ല, എനിക്ക് അത്യാവശ്യം ചെറിയ തുള്ളലും പരിപാടി ഡി ജെ പരിപാടിയൊക്കെ നമ്മൾ ചെയ്യും. അത് നന്നായി ഡാൻസ് ചെയ്തു, ഇവരാണ് ഡാൻസ് ചെയ്ത് ഫൈറ്റ് ചെയ്തു. ഫുൾ പാക്കേജിലൊന്നും ഒരാളെ കിട്ടത്തില്ല, ഭയങ്കര പാടാണ്. അപ്പോൾ അവരെ അവരെയൊക്കെ നമ്മൾ സ്തുതിക്കുന്നു.
അ- അങ്ങനെ ആയി വരാൻ പാടാണ്.
അല്ല, എന്താ പറയുക ബ്രോ, അതിൽ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു ഫുൾ പാക്കേജ് ഹീറോ ആവശ്യമില്ല.
ഉം, അതെ അതെ അതെ.
ഒരു അല്ല അല്ല അങ്ങനെ വേണമെന്നില്ല, അല്ലു അർജുനോ അങ്ങനെ വേണമെന്നില്ല.
നമുക്കൊരു രാംചരൺ, ഒരു ജൂനിയർ എൻ ടി ആർ, ആ ആ അതെ അതെ
ദോ അവരുടെ മൂവീസ് ഇവിടെ നന്നായി കളക്ട് ചെയ്യുമെങ്കിലും മലയാളീസ് അഭിനയിക്കുമ്പോൾ ആ ക്യാരക്ടർ നന്നായി ചെയ്താൽ മതി, ആ ക്യാരക്ടർ നന്നായി ഓണസ്റ്റ് ആയി.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റ് ഇൻഡസ്ട്രികൾക്കാൾ കൂടുതൽ ഒരു ക്യാരക്ടർ ആക്ടർ അഭിനയിക്കുന്ന ഒരാൾ ഹീറോ ആയിട്ട് അഭിനയിച്ചാലും ഓടും. Because അത് വർക്കായാൽ മതി, നല്ല സ്റ്റോറി ഉണ്ടാവുക,
ഉം, അതെ.
നല്ല സ്റ്റോറി, നല്ല ഡയറക്ഷൻ,
ഇവർ നന്നായി അഭിനയിക്കുക. അതിൽ മെൻ സെൻട്രൽ ക്യാരക്ടർ അദ്ദേഹം, അതാണ് ഹീറോ.
ഉം, ഉം, ഉം.
അവിടെ അങ്ങനെയല്ല. അല്ലെങ്കിൽ ഇപ്പോൾ ബോളിവുഡിലെ ഹീറോ എന്ന് പറയുന്നത് ഈ പറഞ്ഞ എല്ലാ ക്വാളിറ്റീസും
അവിടെ അവിടെ ഫുൾ പാക്കേജ് ഫുൾ പാക്കേജ് വേണം.
ഉം.
ക്വാളിഫൈ ചെയ്തിട്ട് മതി ആക്ടിങ്.
അതെ, സിക്സ് പാക്കും വേണം.
അല്ല എന്നെങ്കിൽ മതി, അത് കഴിഞ്ഞിട്ട് മതി ആക്ടിങ്.
അതെ അതെ അതെ.
അത്രയും ഈ ഒരു സംഭവം കൊടുത്തിട്ട് മതി. നമ്മുടെ നാട്ടിൽ അതിനൊരു പ്രയോറിറ്റി അങ്ങനെ കൊടുക്കാറില്ല. അത് നമ്മുടെ ഓഡിയൻസ് ഒരുപക്ഷെ അത്ര അഡ്വാൻസ്ഡ് ആയതുകൊണ്ടാവാം.
ഈ റിലേറ്റബിലിറ്റി വന്നാൽ മതി, അതുണ്ടെങ്കിൽ അവരത് അക്സെപ്റ്റ് ചെയ്യും.
ഉം, ഉം. ഷഹീൻ ഇപ്പോൾ അച്ഛൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരേപോലത്തെ വേഷങ്ങൾ ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതായത് കൂട്ടുകാരൻ അല്ലെങ്കിൽ മുഖ്യ കഥാപാത്രത്തിന്റെ കൂടെയുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ നിന്ന് പെട്ടെന്നൊരു ഫ്ലിപ്പ് വരുന്നത് വിജയ് തമ്പി സത്യമേവ ജയതയിൽ അദ്ദേഹത്തിന് അങ്ങനെ വില്ലനായി കാസ്റ്റ് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന ഇമാജിനേഷനിൽ നിന്നാണ്. ഷാഹിൻ അങ്ങനെ ഒരു വിജയ് തമ്പി വരാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മളങ്ങനെ കാത്തിരിക്കേണ്ട ഒരു ടൈം കഴിഞ്ഞു. അതൊരു അത് വലിയൊരു ഭാഗ്യമാണ്.
ഓക്കെ.
ഇപ്പം എൻ്റെ ഫാദറിന് അപ്പം തം വിജയ് തമ്പി സാറായിട്ട് വാപ്സി സിനിമ തുടങ്ങുന്ന ഉള്ള ബന്ധമാണ്.
ആ, അങ്ങനെ വിജയ് തമ്പി വന്നത്. ആ. ഉം, ഉം.
പക്ഷെ അദ്ദേഹത്തിന് അന്ന് എന്തോ തോന്നി വാപ്സിനെ ഇങ്ങനെ കാസ്റ്റ് ചെയ്താൽ നന്നാവുന്നു.
ഉം.
അന്ന് എൻ്റെ ഫാദറിന് പോലും ആ കോൺഫിഡൻസ് ഇല്ല. ആ സമയത്താണ് അതിൻ്റെ ഡയറക്ടർ അത്രയും
അതെ.
പക്ഷേ ഞാൻ ഇന്റർവ്യൂ കണ്ടത് സിദ്ദീഖ പറഞ്ഞ് ചോദിച്ച് മേടിച്ച വേഷമാണെന്ന്.
വലിയൊരു ലീപ്പ് ഓഫ് ഫെയ്ത്ത്. ആ ആ ആ
ഉം.
സിദ്ദീഖ ചോദിച്ച് വേണം, എനിക്കത് വേണം, അത് സിനിമ അല്ലേ പുള്ളി, അതാണ് നമ്മളെല്ലാവരും ചോദിച്ച് കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് വേണം എന്ന് പറഞ്ഞ് അദ്ദേഹം അല്ലേ, അങ്ങനെ അങ്ങനെയായിരുന്നു ഞാൻ ഇന്റർവ്യൂ കണ്ടതാണ്
അതെ, സിനിമയിലാണ്. അപ്പോൾ ശരിയാണ് ശരിയാണ്.
അതെ അതെ അതെ.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ വെയിറ്റ് ചെയ്യാനുള്ളൊരു ടൈം ഇല്ല സിനിമ.
സിദ്ദീഖ്.
സിനിമയുടെ സ്പീഡ് അതാണ്. സോ എനിക്ക് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യണമെങ്കിൽ ഞാനത് അതിനെപ്പറ്റി ഒരു റൈറ്ററിനെ കണ്ടുപിടിച്ച് ആ വിഷയം ഡയറക്ടറെ കൺവിൻസ് ചെയ്ത് അതിന് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുവന്നിട്ടൊക്കെ വേണം അത് ചെയ്യാൻ.
ഓക്കെ
പക്ഷെ അത്രയും ഡിഫിക്കൽട്ടായി ഇപ്പം ഇൻഡസ്ട്രി.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്.
ഇപ്പം അച്ഛനെ റെഫറൻസ് ആക്കി വെക്കുന്ന, എനിക്ക് വേറെ റെഫറൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്.
No problem, no problem.
ഇപ്പം അദ്ദേഹം തന്നെ കഥ പറയാനൊക്കെ ആളുകൾ വരുന്ന സമയത്ത് ഇപ്പം ലിജോ ജോസ് പെല്ലിശ്ശേരി നായകനുമായി അദ്ദേഹത്തിനെ സമീപിക്കുമ്പോൾ മറ്റൊരു വേഷം ആണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്.
ആ അതെ അതെ പറഞ്ഞത് കറക്റ്റാണ്.
അദ്ദേഹമാണ് അങ്ങനെ ഒരു ഇരട്ട വേഷത്തിൽ വരുന്ന വില്ലൻ വേഷം ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ആഗസ്റ്റ് പതിനഞ്ച് എന്ന വേഷത്തിന് അദ്ദേഹം ചോദിച്ചു
അതെ
അതെ,
വാങ്ങിക്കുകയാണ്,
കറക്റ്റാണ്. ആ
ആഗസ്റ്റ് ആഗസ്റ്റ് സോറി സോറി
വില്ലനാവണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വരികയാണ്. ഷാഹിൻ അങ്ങനെ ഈ ഇതല്ല എൻ്റെ പെർഫോമൻസിന് ഏരിയ മറ്റൊന്നാണ് അങ്ങനെ ചോദിക്കാനുള്ള ഒരു സ്പേസ് ഇപ്പോൾ ഷാഹിൻ എന്ന ആക്ടറിനുണ്ടോ?
ഏയ് ഞാൻ ആരോട് ചോദിക്കും? അങ്ങനെ ചോദിച്ചാൽ അവർ തരുമോ? അതില്ലല്ലോ. ഇപ്പം ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അഭിനയിക്കാൻ പോകുന്ന സിനിമ മാത്യു നായകനായ മൂവിയാണ്.
ആ ആ
ഞാൻ ഡയറക്ടർ സലാം ബുക്കാരിക്കടുത്ത് പറയണം, മാത്യു വേണ്ട ഞാൻ ചെയ്യാം, അത് എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് കിട്ടി അല്ല
നായകനാവാനല്ല ഞാൻ ചോദിക്കുന്നത്, അതായത് ഒരു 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 വ്യത്യസ്തത വരുത്തുന്ന ക്യാരക്ടറിലേക്ക് എന്നെ നിങ്ങൾക്ക് ആലോചിച്ചുകൂടെ, അങ്ങനത്തെ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഇപ്പൊ ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, അത് അത് കുറവാണ്. സി,
ആ.
സോറി സോറി
എൻ്റെ ഫാദറിൻ്റെ അടുത്ത് ലിജോ ചേട്ടൻ വരുമ്പോൾ, ലിജോ ചേട്ടൻ അന്ന് ന്യൂ ഡയറക്ടറാണ്.
ഉം, ഉം.
അത് പുതുതായ ഒരു ഡയറക്ടർ വരുമ്പോൾ പക്ഷേ ആവശ്യപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നത്. ലിജോ ചേട്ടൻ അത് കൺവിൻസിങ് ആയതുകൊണ്ട് അതങ്ങനെ പോയി. അതിനുശേഷം വന്ന് പാക്കപ്പ് ആയ ദിവസം ലിജോ ചേട്ടൻ വളരെ ഹാപ്പി ആയിട്ടാണെന്ന് അനൗൺസ് ചെയ്ത് അതിനെക്കുറിച്ച് പറഞ്ഞതൊക്കെ.
ഉം, ഉം.
ആ കൂടാതെ അതിനുള്ള ടാലൻറ്റും വേണം. അപ്പോൾ അതുണ്ടോ എന്നുള്ള വേറൊരു കാര്യം. അതിലുപരി അങ്ങനെ നമുക്ക് ചോദിക്കാൻ പറ്റുന്ന അവസരങ്ങൾ കുറവാണ്. നമ്മൾ ആകെ ചോദിക്കുന്നത് റോള് മാത്രമാണ്.
ആ ആ ആ
ചേട്ടാ ഒരു റോൾ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ നോക്കുക. ഇപ്പോൾ ഞാൻ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന മുമ്പ് ഞാൻ ഇൻസ്റ്റാഗ്രാം തുറന്ന് തുറന്ന് നോക്കിയപ്പോൾ ഡിജോ ടൊവിനോ പടത്തിനുള്ള കാസ്റ്റിംഗ് കോൾ ഇട്ടേക്കാണ്.
ആ
നമ്മൾ ആദ്യം ചിന്തിക്കുക ഇതിലെന്ത് റോള്, അല്ലാതെ അവിടെ ചെല്ലുമ്പോൾ ഇല്ലില്ല ടൊവിനോയുടെ ഫ്രണ്ട് പറ്റില്ല, ഞാൻ ആ വില്ലൻ ചെയ്യാം, അവരത് സഹിക്കേണ്ട
ആ ഓക്കെ ഓക്കെ.
കാരണം എന്താ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ നമുക്ക് അഭിനയിക്കുക, നമ്മൾ അതാണ് അവ- അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, എൻ്റെ ആഗ്രഹം, അഭിനയിക്കുക, എന്ന ക്യാരക്ടർ വേണം, നമുക്ക് നായകൻ തന്നെ വേണം, അല്ലെങ്കിൽ
ആവശ്യമില്ലല്ലോ.
ആ.
നമ്മളിങ്ങനെ ചെയ്യുള്ളൂ എന്നുള്ളല്ലോ. സിനിമയോടുള്ള പാഷൻ കൊണ്ടാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഷെയ്നാണെങ്കിലും കണ്ടു വളർന്ന സിനിമ തന്നെയാണ്, ഞാനും കണ്ടു വളർന്ന സിനിമ തന്നെയാണ്.
അതെ
നമുക്ക് എന്തെങ്കിലും അഭിനയിക്കുക, ഒന്നും അറിയത്തില്ല, എന്ത് പരിപാടിയെന്ന് അറിയത്തില്ല, എങ്ങനെയും കയറി പറ്റുക. അദ്ദേഹം ആക്ടിങ് പഠിച്ചു, ഞാൻ
അതെ.
ഉം.
ആക്ടിങ് സ്കൂളിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ.
<laughs>
നമ്മൾ മറ്റേ നാട്ട് നാട്ടുപുറത്ത് തട്ടുപരിപാടിയൊക്കെ, ഉടായ്പ പരിപാടിയൊക്കെ ആയിട്ട്.
ആ.